Hello my dears, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛനും അമ്മയും നാത്തൂനൊക്കെ കൂടി ഇന്ന് വൈകുന്നേരം ആയപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബീഫും കപ്പയൊക്കെ ആക്കാം. ആദ്യം ചക്കയാക്കാന്ന് വിചാരിച്ചു. അപ്പം ചക്ക നോക്കുമ്പോ ഒന്നും മൂത്തിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ വേഗം ചക്കയുടെ പ്ലാൻ മാറ്റിയിട്ട് ഞങ്ങൾ കപ്പ ആക്കാന്ന് വിചാരിച്ച് കപ്പ. അപ്പൊ ഇന്ന് കപ്പ പുഴുങ്ങിയതും ബീഫ് കറി. അപ്പം എൻ്റെ സിമ്പിൾ ആയിട്ടുള്ള ബീഫ് കറി റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ ഓൾറെഡി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് തിരുമ്മിയിട്ട് ബീഫ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു മൂന്നാല് വിസിലായപ്പോൾ അതങ്ങ് ഓഫാക്കി. പിന്നെ നമ്മൾ ഉരുളിക്കകത്ത് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പം കടുക് ഇട്ടു. കടുക് നല്ലോണം പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ആ ഇടികല്ലിൻ്റെ അകത്ത് വെച്ച് നല്ലോണം ഇടിച്ചിട്ട് അതിലിട്ടു. അതിട്ടൊന്ന് അത് നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, തക്കാളി, പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങ് വഴറ്റുവാണെങ്കിൽ വേഗം ആകും. സവോള വേഗം വഴണ്ടു വരും. അത് നല്ല ചെറു തീക്കകത്ത് വെച്ചിട്ടാകണം കേട്ടോ. നമ്മൾ ഒത്തിരി ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാക്കിയാൽ അത് വേഗം കരിഞ്ഞു പോകും. അപ്പൊ ഏകദേശം ഒന്ന് കളറൊക്കെ മാറി വന്നപ്പോൾ വന്നപ്പോഴേക്ക് ഞാൻ അതിലേക്ക് പൊടികൾ ആഡ് ചെയ്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നോണം വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫും കൂടി അങ്ങ് ആഡ് ചെയ്യാൻ കേട്ടോ. അത് എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ബീഫിനകത്ത് തന്നെ ഓൾറെഡി ഉണ്ടായിരുന്ന വെള്ളമായിരുന്നു. ബീഫ് നമ്മളാക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ബീഫിൽ ഓൾറെഡി ഇപ്പം ഫ്രീസറിലൊക്കെ ഇരിക്കുന്ന ബീഫൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലോണം തന്നെ വെള്ളം ഉണ്ടാവും. അപ്പൊ അതൊക്കെ വന്നിട്ട് പിന്നെ നമുക്ക് പിന്നീട് ചാറ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ആദ്യമേ വെള്ളം ചാറ് വേണമെന്ന് വിചാരിച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്നും ബീഫ് വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ കറി ഏകദേശം സെറ്റ് ആയിട്ട് ഇനി അവിടെ നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും ഇച്ചിരി കുരുമുളകും കൂടി കൂടി ഇട്ടിട്ട് ഇളക്കിയൊക്കെ ഒന്ന് എടുത്താൽ ബീഫ് കറി സെറ്റ് ആയി. പ്രത്യേകിച്ച് ബീഫിന്റെ അടുത്ത് പണിയൊന്നുമില്ല. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ വേഗം കപ്പയ്ക്ക് ഒന്ന് അരപ്പ് അരയ്ക്കാൻ വേണ്ടി ഇപ്പൊ തേങ്ങ അരപ്പ് ഇടണമല്ലോ. അപ്പൊ തേങ്ങ അതിലേക്ക് കുറച്ച് കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കപ്പയിൽ നമ്മൾ ഉപ്പില്ലാതെ വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് വേവിക്കാൻ വെച്ചേക്കുന്നത്. അപ്പം കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ തേങ്ങയ്ക്കകത്ത് തന്നെ ഇടും. മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കറിവേപ്പില അത്യാവശ്യം നല്ലോണം തന്നെ ഇടണം കേട്ടോ. കപ്പയ്ക്കും ചക്കയ്ക്കും കറിവേപ്പില എത്രത്തോളം അധികം ഇടും അത്രയും നല്ലതാണ്. അതും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുള്ളൂ, അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മളത് കപ്പയ്ക്കകത്തിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിയുമ്പം നല്ലോണം കുത്തി കുഴച്ചെടുക്കണം. നല്ല കപ്പയായിരുന്നു, നല്ലോണം നല്ലോണം വെന്ത് നല്ലോണം എന്താ പറയണ്ടേ വെന്തുടയുന്നൊരു കപ്പയായിരുന്നു കേട്ടോ. കറിയുടെ കൂട്ടത്തിലൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ അരപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അടച്ചൊക്കെ വെക്കുന്നത്. പിന്നെ ഇളക്കാനായി പിന്നെ ഞാൻ പോയിട്ട് നല്ലോണം ഇളക്കിയൊക്കെ കൊടുത്തു കേട്ടോ.
കാരണം കപ്പ ഇളക്കണമെങ്കിൽ ഇച്ചിരി പാടല്ലേ, ഇച്ചിരി എന്താ പറഞ്ഞാൽ കുറച്ച് ആരോഗ്യം വേണം കോലൊക്കെ ഇട്ടിട്ട് ഇളക്കണമെങ്കിൽ. അപ്പൊ ഞാൻ അമ്മയോട് നിന്നാ പിന്നെ അമ്മ തന്നെ മല്ലിച്ചപ്പും കൂടി അങ്ങ് ബീഫിനകത്തേക്ക് ഇട്ടോളാൻ പറഞ്ഞിട്ട് അമ്മ വേഗം ഞാൻ ഓൾറെഡി ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു മല്ലിച്ചപ്പും കൂടി ഇട്ട്. അതിന് മുമ്പേ ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലിച്ചപ്പും കൂടി ഇട്ട് അങ്ങ് അടച്ചു വെച്ചു. ബീഫ് കറി അവിടെ സെറ്റ്. ഇനിയിപ്പം എന്റെ ആവശ്യം അത്ര സിമ്പിളായിട്ട് ബീഫ് കറി വെച്ചല്ലേ. ബീഫ് കറി വെക്കാനായിട്ട് പ്രത്യേകിച്ച് പഠിക്കേണ്ട ഒരാവശ്യമില്ല. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചിക്കൻ വെക്കുന്നതിലും എളുപ്പമാണ്, എളുപ്പമായിട്ട് നമുക്ക് ബീഫ് കറി വെക്കാൻ പറ്റും. പിന്നെ ബീഫും കപ്പയും അല്ലെങ്കിൽ ബീഫും ചക്കയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇഷ്ടമില്ലാത്ത ആൾക്കാരാരാ ഉള്ളല്ലേ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉള്ളൊരു സാധനം കേട്ടോ ബീഫും കപ്പയും അല്ലെങ്കിൽ ബീഫും ചക്കയൊക്കെ. അപ്പൊ ഇവരെല്ലാരും കൂടി തുടരും സിനിമ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ ഓൾറെഡി അത് തിയേറ്ററിൽ പോയി കണ്ടതുകൊണ്ട് പിന്നെ എനിക്ക് അത് ഇനി ടെൻഷൻ അടിച്ച് കാണാൻ മടിയോ വയ്യാത്തോണ്ട് ഞാൻ ഇപ്പുറത്ത് മാറി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും കേട്ടോ. ഞാനൊരു സിനിമ ഒറ്റ പ്രാവശ്യം കാണുള്ളൂ. അത് എത്ര എനിക്ക് ഇഷ്ടമുള്ള സിനിമയാണെങ്കിലും ഒറ്റ പ്രാവശ്യം കാണുള്ളൂ കേട്ടോ. പിന്നീട് എനിക്കെന്താ എനിക്കങ്ങനെ രണ്ടാമത് കാണാൻ ഇഷ്ടമില്ല. പിന്നെ ചേട്ടായി നിർബന്ധിച്ചൊക്കെ കാണിക്കുമ്പം ഞാൻ അങ്ങനെ ഇരുന്ന് കാണുന്നല്ലാതെ ഞാനായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു സിനിമ രണ്ട് പ്രാവശ്യം ഒന്നും പോയി കാണത്തില്ല. അതുപോലെ എന്താണ് പിന്നെ ഇച്ചിരി സസ്പെൻസ് ആയിട്ടൊക്കെ ഉള്ള ഈ ത്രില്ലർ ആയിട്ടുള്ള സിനിമയൊക്കെയാണെങ്കിൽ പിന്നെ ഒട്ടും കാണുകയില്ല. ഓരോരുത്തരുടെ ഓരോരോ സ്വഭാവമല്ലേ. പിന്നെ ഞാൻ അവരപ്പുറത്തിരുന്ന് സിനിമയും കണ്ട് കപ്പ കഴിക്കുന്നുണ്ട്. ഞാൻ കപ്പയെ കഴിച്ചവർ എണീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഞാൻ ഇപ്പുറത്തിട്ട് തന്നെ മൊബൈലൊക്കെ നോക്കി കപ്പ കഴിക്കും കേട്ടോ. അടിപൊളി നല്ല ടേസ്റ്റ് ആയിരുന്നു കപ്പയും ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. ബീഫ് എല്ലാവരും ഒന്നും ബീഫ് കഴിക്കത്തില്ലായിരിക്കുമല്ലോ. ബീഫ് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മെല്ലെ ഓരോ കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആയിട്ട് കഴിച്ചൊക്കെ നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ രുചി. പിന്നെ ഇത് ഞങ്ങള് ഇന്ന് ഇന്ന് പുറത്ത് പോയായിരുന്നേ. പുറത്തോട്ട് തിരിച്ചു വരുമ്പോ ഞാൻ നോക്കുമ്പോ ഒരു കള്ള് ഷാപ്പ് ഉണ്ട്. ഞാൻ ചേട്ടാ അതേ കള്ള് ഷാപ്പ് ഇച്ചിരി കള്ള് വാങ്ങിയിട്ട് ചേട്ടാ നമുക്ക് രാവിലെ കള്ളപ്പം ഉണ്ടാക്കുമല്ലോ പറഞ്ഞിട്ട് ചേട്ടാനെ ഞാൻ നിർബന്ധിച്ച് വിട്ട ഒരു കുപ്പിയും കൊടുത്തു. ഭാഗ്യത്തിന് വണ്ടിക്കകത്ത് കുപ്പി ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടാ അവിടെ പോയിട്ടൊരു ഒരു ഗ്ലാസ് ആയിരിക്കും തോന്നുന്നു, ഒരു കുപ്പിയുടെ മൂട്ടിലൊരു ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. കള്ളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട്. അപ്പൊ ഞാൻ കള്ളപ്പം ആക്കാൻ വേണ്ടി പച്ചരി ഓൾറെഡി വന്നപ്പോ തന്നെ വേഗം വെള്ളത്തിലിട്ടായിരുന്നു. അപ്പം ഇതിനകത്ത് പച്ചരി, ജീരകം, തേങ്ങ, പിന്നെ വെള്ളത്തിന് പകരം കള്ളൊഴിച്ചിട്ട് അരയ്ക്കുന്നുണ്ട്. കുറച്ച് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിൽ അത്യാവശ്യം ഞാൻ ഒഴിച്ച വെള്ളം കുറച്ച് കൂടി ഇപ്പൊ അത്രയും കള്ള് ഒഴിക്കണ്ടായിരുന്നു. കാരണം അത്രയും വെള്ളം ആകാൻ പാടില്ല കേട്ടോ. ഇതിലും കുറച്ചും കൂടി മാവ് കട്ടിക്കിരിക്കണം. ദോശക്കല്ലിൽ നമ്മൾ ഒഴിക്കുമ്പം അതങ്ങനെ ഒഴുകി പോകാതെ അനങ്ങ അനങ്ങി മീൻസ് അതുപോലെ തന്നെ അങ്ങനെ ഇരിക്കണം. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അപ്പമായിട്ട് നമുക്ക് ചുട്ടെടുക്കണ്ടേ. എന്താ വെള്ളം ഇച്ചിരി കൂടി ഇപ്പൊ എനിക്ക് അപ്പം ഉണ്ടാക്കി അങ്ങനെ പരിചയമില്ല. ഞാൻ കള്ള് കണ്ടപ്പം വാങ്ങുന്നുണ്ട്, കൊണ്ട് അങ്ങനെ വാങ്ങിപ്പിച്ചതാ. എനിക്ക് നല്ല ടേസ്റ്റ് ഈ കള്ളപ്പത്തിനാട്ടോ. ഇങ്ങനെ ആക്കിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കള്ളൊക്കെ കിട്ടുമ്പം ഇതുപോലത്തെ കള്ളപ്പമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നാളെ ഞാൻ രാവിലെ ചൂടുമ്പം ഇതിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ അത് വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പം എല്ലാവരും ചാനലിൽ കയറി നോക്കിയാൽ കാണാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye bye.